നമസ്കാരം, ഞാൻ Sreejith. You watching Fusion Cuisine. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പ്രോൺസ് പെപ്പർ റോസ്റ്റ് ആണ്. ഇതിലേക്ക് 50 ഗ്രാം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 20 ഗ്രാം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, 20 ഗ്രാം വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞത്. ഇഞ്ചി വെളുത്തുള്ളി അധികം വാട്ടണില്ല, കാരണം ഈ പ്രോൺസിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ, റോസ്റ്റിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ ബൈറ്റ്, അതായത് ഈ ഗാർലിക്കും ജിഞ്ചർ ബൈറ്റ് കിട്ടുന്ന നല്ല രസമുള്ള കേസാണ്. സോ ഞാൻ അധികം വാട്ടില്ല. ഇതിലേക്ക് ഏകദേശം 150 ഗ്രാമോളം സവോള പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 പച്ചമുളക് സൈഡ് വൈസ് കട്ട് ചെയ്ത് 2 തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തേക്കുക. ലൈറ്റ് ഗോൾഡൻ കളർ ആവണോട് കൂടി തന്നെ നമുക്കിതിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ഫുൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ഓക്കെ, ഒരു ഏകദേശം മുക്കാൽ സ്പൂണോളം ബ്ലാക്ക് പെപ്പർ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞോട്ടെ. അതിലേക്ക് നമ്മൾ ഏകദേശം ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ ഒരു 300 ഗ്രാമോളം ചെമ്മീൻ എടുക്കുന്നുണ്ട്. ആ ചെമ്മീനെ ഇതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് മസാലകളൊക്കെ പുരട്ടിയെടുക്കാം. മസാലയൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചോട്ടെ. ഓക്കെ, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. Okay fine. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ബൗൾ വെള്ളം, അതായത് പ്രോൺസ് വേവാനുള്ള വെള്ളം തന്നെയാണ്, വലിയ കണക്കൊന്നുമല്ല. ഏകദേശം ഒരു ബൗള് അല്ലെങ്കിൽ ഒരു അര ലടിയിലോളം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് പ്രോൺസ് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മിനുക്ക് പണികൾ ഇതിലുണ്ട് കേട്ടോ. എന്താ നമുക്ക് നോക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ക്യൂബായി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ക്യൂബായി കട്ട് ചെയ്ത തക്കാളി ലേശം വലിപ്പം ഉണ്ടായിക്കോട്ടെ, അപ്പോഴേ കാണാൻ ഭംഗിയുണ്ടാവുക റോസ്റ്റ് അടിച്ചതിന് ശേഷം. ഇതെന്തായാലും സോട്ടാവും. ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസും കൂടി ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെ നാളികേരപ്പാല് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാല് കുറച്ച് മതി. ആ പാലും കൂടി വരുമ്പോൾ ആ പ്രോൺസിന്റെ ഫ്ലേവർ അതേപോലെ തന്നെ ഇതിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ല മൈൽഡായിട്ടുള്ള ടേസ്റ്റ് കിട്ടും നമുക്ക്. അതിനാണ് ഈ നമ്മൾ നാളികേരപ്പാൽ എടുക്കണത്. ഒന്നാം പാല് കട്ടിയിൽ തന്നെ എടുത്തോളൂ. 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം മുകളിൽ മണത്തിന്. ഓക്കെ, ഫയർ കൂട്ടി കൊടുക്കട്ടെ. എന്നിട്ട് നന്നായി റോസ്റ്റ് ആക്കി എടുക്കാം നമുക്ക്. നമ്മുടെ പ്രോൺസ് പെപ്പർ റോസ്റ്റ് ഏകദേശം നമ്മുടെ റെഡിയായി വരുന്നുണ്ട്. നല്ലപോലെ ഡ്രൈ ആയി.
നല്ല മണം വരുന്നുട്ടാ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടാൽ മാത്രം പോരാ, കമൻറ്റും ചെയ്യണം കേട്ടോ. കാരണം ഇതിനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കാതെ. ഓക്കെ, നമ്മുടെ പ്രോൺസ് പെപ്പർ റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് പ്ലേറ്റ് ചെയ്യാം. ഓക്കെ, എന്താ ഭംഗിയില്ല കാണാൻ, അടിപൊളി. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിൽ വരാം. ഞാൻ Sreejith, you watching Fusion Cuisine. നന്ദി, നമസ്കാരം.